ഇപ്പച്ചേ ഇപ്പച്ചേ, നീച്ച് നീച്ച്, ഡ്രസ് മാറ്റി, ഡ്രസ് മാറ്റി, ഇങ്ങോട്ട് വരീത്.
ലാ ഹൗല വലാ.
വേഗം മാറ്റി ഇപ്പച്ചേ, വേഗം മാറ്റി, വേഗം മാറ്റി, വേഗം ഡ്രസ് മാറ്റി വേഗം.
എന്താണ്? എന്താണ് എന്താ സൈനന്റെ കൊടുക്കുവോ?
ഊഞ്ച വാപ്പാ.
പിന്നെ എന്താണ് കൊലുസുലേ തളകിയോ?
അതൊന്നും അല്ല.
കാര്യം പറയാന്ന്.
നിങ്ങളല്ലേ ഇപ്പച്ചേ പറഞ്ഞ എന്തെങ്കിലും പുത്തൻ പുതിയ സാധനം ഇറങ്ങി നിങ്ങൾക്ക് ആദ്യം മാറുന്നേ.
ആ.
പുതിയൊരു സാധനം ഇറങ്ങിക്കളെ, ഞാൻ കണ്ടോക്കി.
കടിക്ക. ലാ ഹൗല വലാ. തുണി കുപ്പായി ഇല്ലാത്തിരകളോ? ഏ, എത്തത്?
ആ കോയക്ക് നിങ്ങളെപ്പോ വന്നേ, വരിയിരിക്കെ.
ഈച്ചട വലാല.
അത് മാറിയതാണ് ഇപ്പച്ചി, അതല്ല.
എന്താ ജീ കാട്ടി കടിക്കണ്?
ഇതാണ് നോക്കി.
ആ.
മനസ്സിൽ തോന്നുന്ന കളർ ഇനി ഫ്രിഡ്ജിലും സെറ്റ് ചെയ്യാം.
കണ്ടില്ല?
ആഹാ.
ഞാൻ മാത്രല്ല, ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കളർ അയിമുണ്ട്.
ഏ,
അത് മാറിക്കളിച്ചു.
നേരോ? ആ.
ആത് ഇനി അത് ഇനി അത് മാത്രല്ല പച്ചേ, അയിമ പാട്ടും കേക്കാ.
ഏ, എന്നാലേ സൈനം ഇങ്ങോട്ട് വരുമ്പോ നമ്മളെ വടക്കിനും കളറാക്കണം.
ആ, ഉമ്മച്ചി നിങ്ങളെ കുടുക്കണി വെട്ടാൻ നോക്കിയോളി.
കുഞ്ഞാപ്പോ, ഇങ്ങനെ ഒരു സാധനം ദുനിയാവിൽ ഇറങ്ങിക്കൊള്ളുന്നുണ്ടെങ്കിലേ അത് ആദ്യം കൊമ്പങ്കാട് തറവാട്ടിൽ എത്തണം.
ആ അതെ, അപ്പ പറയണേ.
ആ, എടുക്കണ വണ്ടി. ആഹാ, പോയന്റെ പെർമാടി തരുന്ന ആൾക്കാരൊന്ന് കാണിച്ചു കൊടുത്തു.
വരിപ്പച്ച കേറി, ഇപ്പൊ തന്നെ ലേറ്റായി.
ഇതിമലോ
ആ.
പോയി കാറിത്തോണ്ടടാ.
എൽ ജി തിങ്കിന്റെ ആപ്പ് ഉണ്ട് സാറിന്റെ. ആപ്പ് ഉപയോഗിച്ചിട്ട് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ, അങ്ങനെയാണ് ഇപ്പൊ ഓരോ ദിവസം ഓരോ ഫോർജിമാര് ഉപയോഗിക്കാറല്ലേ.
ഡോറ്. ആ.
ആ, പാക്കറ്റ് ആക്കണ കുട്ടികൾ. ചങ്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കലുള്ള എൽജിന്റെ ഷോറൂമിലാട്ടോ. T V, fridge, washing machine, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഇൻഷുറൻസിൽ ഇവിടെ കിട്ടും. കമ്പനി ഇറക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വില കുറവിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളിട്ടോ. ചങ്കള, ഇപ്പൊ തന്നെ വിട്ടോളി, നമ്മളെ കോട്ടക്കൽ വേങ്ങര പറപ്പൂർ റോട്ടിലുള്ള എൽജിന്റെ ഷോറൂമിൽ.